ആ, ഓക്കെ.
ഞാൻ ഇന്നത്തെ ദിവസത്തിനെ പറ്റിയൊന്ന് സംസാരിക്കും.
ഇന്നത്തെ ദിവസം പറഞ്ഞില്ലേ, പറയാൻ വേണ്ടി ആക്ച്വലി സത്യം പറഞ്ഞില്ലേ ഒന്നുമേ ഇല്ല. കാരണം നമ്മളുടെ വീട്ടിലെ നമ്മളുടെ അച്ഛനൊക്കെ ഒന്നും അറിയത്തില്ല സത്യം പറഞ്ഞില്ലേ. കാരണം അമ്മ ഇന്നെ നമ്മളെ അത്ര ഹാപ്പി ആയിട്ട് അത്ര ഒരു പൊസിഷനിലെല്ലാം, ഞാൻ മാത്രമല്ല എൻ്റെ അനിയന്മാർ ഉണ്ടെങ്കിലും രണ്ട്, സോ എല്ലാവരും ഈ സ്ഥലത്തിലെത്തുന്നത് only because of my mother. My mother only taking care of everything. എൻ്റെ അമ്മ ഒരു ചെറിയ രീതിയിലേക്കല്ല, കുറേ സാക്രിഫൈസ് ചെയ്ത് കുറേ കാര്യം. കാരണം അച്ഛൻ റെയിൽവേയിലാണ്, അച്ഛന് NC ഹില്ലിലാണ് താമസിക്കുന്നത്. പക്ഷേ അമ്മ എപ്പോഴും നമ്മളുടെ കൂടെ ഉണ്ടായിട്ട് എല്ലാവർക്കും ഒരു നല്ല രീതിയിലൊക്കെ ഈ സ്ഥലത്തിലേക്ക് കൊണ്ടുവന്നത്. പക്ഷേ ആള് അത് എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല. പെട്ടെന്ന് അസുഖം വന്ന് പിന്നെ ആർക്കും പറഞ്ഞില്ലാത്ത മെഡിസിൻ കഴിച്ച് കഴിച്ച് പിന്നെ അതെ ഇപ്പോൾ വിളിക്കണ വേണ്ടി ഒരാളില്ല. എന്തെങ്കിലും ചോദിക്കുന്ന രാത്രി എപ്പോഴും എല്ലാ ദിവസവും രാത്രി വിളിക്കും, മോർണിംഗ് ആവും. പിന്നെ നമ്മൾ അവരുടെ ചായ ഇവരുടെ ചായ ഞാൻ റെഡിയാക്കി പിന്നെ ചായ കുടിച്ച് കുടിച്ച് കുറച്ച് സംസാരിക്കാം. അപ്പം ഇല്ല, അമ്മ ഇല്ലെങ്കിൽ അമ്മയുടെ പോലെ ആരോ ഉണ്ടാവാൻ പറ്റില്ല, അത്ര ഉണ്ടെങ്കിൽ. അതിന് ഞാൻ എല്ലാവർക്കും പറയുന്ന ഒരു കാര്യമുണ്ട്, എത്ര ദേഷ്യമുണ്ടെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിലും, കാരണം ഞാൻ ഒരു ട്രാൻസായിട്ട് ജീവിക്കണമെന്നുണ്ടെങ്കിൽ ആലോചിക്കുക, എൻ്റെ അമ്മ എനിക്ക് അത്ര സ്നേഹിക്കണം, എൻ്റെ അനിയന്മാർക്ക് അത്ര ഒരു പോസിറ്റീവ് വൈബിലെ കൊണ്ടുപോയിട്ട് എന്നെ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി വീട്ടിലെ ഒരിക്കലും ഒരു നെഗറ്റീവായിട്ട് അമ്മ ഒരിക്കലും ഒരു ദിവസം എനിക്ക് വിഷമമായിട്ട് പോയിട്ടില്ല. I am very lucky because I have a mother, father. എൻ്റെ അമ്മ, അച്ഛൻ, എൻ്റെ അനിയൻ എല്ലാം കൂടി എനിക്ക് അത്ര സപ്പോർട്ട് ചെയ്യുന്ന അതിൻ്റെ മെയിൻ കാരണം അമ്മ ആണ്. സോ എല്ലാവരും പ്രാർത്ഥിക്കുക, അമ്മ എവിടെ ആവട്ടെ ഹാപ്പി ആയിട്ട് ഒരു സുഖമായിട്ട് ഇരിക്കട്ടെ. ഞാൻ അത് തന്നെ പ്രാർത്ഥിക്കുന്നത്. കാരണം ഞാൻ അമ്മക്ക് ആ സംസ്ഥാനത്തിലെ കണ്ട് കഴിഞ്ഞിട്ട് ഞാൻ കരഞ്ഞിട്ടില്ല. കാരണം എവിടെയോ നമ്മളെ എന്തെങ്കിലും സുഖം തരാൻ പറ്റത്തില്ലെങ്കിൽ, ഹാപ്പിനെസ് തരാൻ പറ്റത്തില്ലെങ്കിൽ അമ്മക്ക് അത് ദൈവം എവിടെയോ നല്ല ജന്മം കിട്ടട്ടെ, അതാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ നമുക്ക് വേറെ ജന്മം കിട്ടണമെങ്കിൽ ഈ അമ്മ തന്നെ കിട്ടുന്ന ആണ് പ്രാർത്ഥിക്കുന്നത്. കാരണം എത്ര ഒരു നന്മമായിട്ട് എത്ര ഒരു ഡൗൺ ടു എർത്ത് അമ്മ എല്ലാവർക്കും അറിയാം പേഴ്സണലി ഭയങ്കര സ്വീറ്റാണ്. ആൻഡ് വീട്ടിലെപ്പോഴും ആൾക്കാർ വേണം. ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ മമ്മി ഭയങ്കര ഹാപ്പി ആയിട്ട് ഇരിക്കുന്ന ഒരാളാണ്. പ്രാർത്ഥിക്കാം എല്ലാവരുടെ വേണ്ടി, പ്ലീസ് പ്രാർത്ഥിക്കാം. Thank you.